Dwadashajyodhirling ക്ഷേത്രങ്ങളിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത് കിടക്കുന്ന ക്ഷേത്രമാണല്ലോ Rameswaram ക്ഷേത്രം. അതുകൊണ്ട് തന്നെ നമ്മൾ പലരും അവിടെ പല പ്രാവശ്യം പോയിട്ടും ഉണ്ടാവും. ഞാനും അങ്ങനെ പല പ്രാവശ്യം Rameswaram പോയി ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യത്തെ Rameswaram യാത്രയ്ക്ക് ഒരു പ്രത്യേക ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. രവിച്ചേട്ടൻ കാശിയിൽ പോയിട്ട് വന്നിട്ട് കാശി തീർത്ഥം കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാൽ അത് രാമേശ്വരത്ത് അഭിഷേകം ചെയ്യാം, കൊടുക്കാം എന്ന് കരുതി. കൂടാണ്ട് കർക്കിടക മാസം കൂടിയാണല്ലോ എന്നും കരുതി. ശരിക്കും പറഞ്ഞാൽ കാശി പോയിട്ട് വന്നിട്ട് മാസങ്ങളായിട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ചെന്നപ്പോഴേ ഭഗവാന്റെ തിരുക്കല്യാണ മഹോത്സവമായിരുന്നു. അതും ഒന്ന് കാണാനൊക്കെ സാധിച്ചു. ഏതായാലും പതിനേഴ് ദിവസത്തെ ഉത്സവമാണത്രേ അവിടെ ഈ തിരുക്കല്യാണ ഉത്സവം. ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ ദിവസവും ഭഗവാൻ ഓരോരോ വാഹനങ്ങളിലാണ് എഴുന്നള്ളുക. അതായത് ഋഷഭവാഹനം മാത്രമല്ല, സിംഹവാഹനം, ആനയുടെ ഗജവാഹനം, അങ്ങനെ ഓരോരോ സങ്കല്പങ്ങളും ഒക്കെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ. മുഴുവനൊന്നും കാണാൻ നിന്നില്ല ഞങ്ങള്. കാലത്ത് സൂര്യൻ ഉദിച്ചു വരുമ്പോ തന്നെ ഞങ്ങളുടെ അഗ്നിതീർത്ഥ സ്നാനം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള ക്ഷേത്രത്തിനകത്തുള്ള ഇരുപത്തിരണ്ട് തീർത്ഥ സ്നാനത്തിനായിട്ട് പുറപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ഇന്നിനി അത് നടക്കില്ല, കാരണം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി എന്നുള്ളത് അറിഞ്ഞത്. ഇനി വൈകുന്നേരം തിരിച്ചു വന്നതിന് ശേഷമേ ഗോപുരം തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുക ചെയ്തേ. പോകുന്ന വഴിക്ക് ഭഗവാൻ ഋഷഭവാഹനായിട്ട് എഴുന്നള്ളുന്നതും കണ്ടു കേട്ടോ. അതൊരു വല്ലാ നല്ലൊരു കാഴ്ചയായിരുന്നു. ആനയും ഒക്കെ ആയിട്ട് നല്ല മേളവും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ. അതൊക്കെ കണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. പിന്നെ ടിഫിനൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ രാമേശ്വരത്തെ മറ്റ് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പുറപ്പെട്ടു. അതായത് Dhanushkodi, Dhanushkodi യിൽ തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ കാണാൻ, രാമായണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ, അതൊക്കെ കണ്ടു. പിന്നെ മറ്റുള്ള തീർത്ഥ സ്ഥലങ്ങൾ കണ്ടു. സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത് രാമേശ്വരത്തും പരിസരത്തുമായിട്ട് അറുപത്തിനാലോളം തീർത്ഥങ്ങളുണ്ടെന്നാണ് അത്രേ. അത് ഏതാ എല്ലാം രാമായണമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. പ്രധാനപ്പെട്ടത് അഗ്നിതീർത്ഥം, കിഴക്കേ ആ കടൽ തീരം, പിന്നെ വില്ലൂണ്ടി തീർത്ഥം എന്ന് പറയും, പിന്നെ ജഡതീർത്ഥം, പിന്നെ ലക്ഷ്മണ തീർത്ഥം, സീതാതീർത്ഥം, രാമതീർത്ഥം, പിന്നെ അമ്പലത്തിനകത്തുള്ള ആ ഇരുപത്തിരണ്ട് തീർത്ഥം. അതിന് പറയണ ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ച് എഴുന്നള്ളി രാമേശ്വര പ്രതിഷ്ഠയൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ആവനാഴിയിൽ ഇരുപത്തിരണ്ട് അമ്പുകൾ ഉണ്ടായിരുന്നു അത്രേ. ഈ അമ്പുകൾ വെച്ചിട്ടാണ് ഈ തീർത്ഥങ്ങൾ ഓരോന്നും ശ്രീരാമസ്വാമി നിർമ്മിച്ചതെന്ന്. അത് എന്തായാലും അത് സർവ്വപാപ നിവാരണമാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് എല്ലാവരും തീർത്ഥസ്നാനം നിർവഹിക്കുന്നത് കേട്ടോ. വില്ലൂണ്ടി തീർത്ഥം എന്ന് പറയുന്നത് ഭഗവാൻ സീതാദേവിക്ക് ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് വില്ല് ഇത് അമ്പും എടുത്ത് ഉണ്ടാക്കിയ നിർമ്മിച്ച ഒരു കിണർ പോലെയുള്ളതാണ്. അത് കടലിനകത്താണ്. കടലിലേക്ക് ഇങ്ങനെ കടൽപ്പാലം പോലെയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയി ഒരു ഒരു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വെള്ളം കോരി നമുക്ക് തന്നു. ശുദ്ധജലമായിരുന്നു കേട്ടോ. പിന്നെ ജഡതീർത്ഥം. ജഡതീർത്ഥത്തിന്റെ ഐതിഹ്യം പറയണത് എന്താന്ന് വെച്ചാൽ ശ്രീരാമസ്വാമി യുദ്ധാനന്തരം അയോധ്യയിലേക്ക് പോണ വഴിക്ക് ഇവിടെ വന്ന് ഈ ജഡതീർത്ഥത്തില് അവിടെ വന്നിട്ട് ജഡയഴിച്ച് അദ്ദേഹം സ്നാനം ചെയ്തതിന് ശേഷം ബ്രഹ്മഹത്യാ പാപം മാറാനായിട്ട് ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തി എന്നാണ് അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഒരു ആൾക്കാരൊന്നും പോവില്ല കേട്ടോ അവിടേക്ക്. കാരണം ഇങ്ങനെ Dhanushkodi ക്ക് പോണ വഴിക്കാണ്, ഇത്തിരി ഉള്ളിലേക്ക് ഒരു കിലോമീറ്റർ നീങ്ങിയിട്ടാണ്. കൊടും കാടാണ് കേട്ടോ അവിടെ. പക്ഷെ മണലൊക്കെയാണ്. ഞങ്ങൾ നട്ടപ്പുറ വെയിലത്താണ് അവിടെ പോയത്. അതായത് ഇങ്ങനെ ചീവീടിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ കേൾക്കാൻ. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ എണ്ണയോ ഒന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്യണേ, എന്തെങ്കിലും സംഭാവന പോലെ നമ്മളെല്ലാവരും കൂടി ഒരു തുക കൊടുത്തു കേട്ടോ, എല്ലാവരും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഈ പന, അതുപോലെ ഈ വേപ്പ്, വേപ്പ് ധാരാളം ഉണ്ട്. പിന്നെ വലിയ ഈ ആൽവൃക്ഷം ഉണ്ടല്ലോ, അതൊക്കെയാണ് അവിടെ. അധികം ആൾക്കാരൊന്നും അവിടെ സന്ദർശിക്കുന്നതായിട്ട് തോന്നിയില്ല. ആ പിന്നെ ലക്ഷ്മണ തീർത്ഥം, സീതാതീർത്ഥം, രാമതീർത്ഥം. പിന്നെ അമ്പലത്തിനകത്തുള്ളത് ഇരുപത്തിരണ്ട് തീർത്ഥങ്ങള്, മഹാലക്ഷ്മി തീർത്ഥം, പിന്നെ സാവിത്രി തീർത്ഥം, ഗായത്രി തീർത്ഥം, സരസ്വതി തീർത്ഥം, സേതുമാധവ തീർത്ഥം എന്ന് പറയുന്നത് ഒരു ആമ്പൽക്കുളമാണ് കേട്ടോ. പിന്നെ ഗന്ധമാദന തീർത്ഥം, കവച തീർത്ഥം, പിന്നെ ഗവയ തീർത്ഥം, നളതീർത്ഥം, പിന്നെ നീലതീർത്ഥം, ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, പിന്നെ ബ്രഹ്മഹതി വിമോചന തീർത്ഥം എന്ന്, അതായത് ബ്രഹ്മഹത്യാ പാപം മാറ്റുന്നതായിരിക്കാം. പിന്നെ സൂര്യതീർത്ഥം, പിന്നെ ചന്ദ്രതീർത്ഥം, പിന്നെ ഗംഗാതീർത്ഥം, യമുനാ തീർത്ഥം, ഗയാതീർത്ഥം, പിന്നെ ശിവതീർത്ഥം, പിന്നെ സത്യമി സത്യമിത്ത തീർത്ഥം, പിന്നെ സർവതീർത്ഥം, അവസാനം കോടി തീർത്ഥം. ഇതും കഴിഞ്ഞിട്ടാണ് നമ്മൾ പാപരഹിതരായി തീർന്നു എന്നുള്ള മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ ഈറം മാറിയിട്ട് വേണം പോവാൻ. ഈറൻ വസ്ത്രത്തോടുകൂടി അമ്പലത്തിനകത്ത് പ്രവേശനമില്ല. അപ്പം നമ്മൾ പോയിട്ട് തൊഴുകയാണ് പതിവ്. അങ്ങനെയാണ് അതിൻ്റെ ആ ആചാരം പറയണത്. രാമേശ്വരത്തും പരിസരത്തുമായിട്ട് അറുപത്തിനാലോളം തീർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ അനുസ്മരിച്ചത്. അതായത് വില്ലുണ്ടി തീർത്ഥം, ജഡതീർത്ഥം, ലക്ഷ്മണ തീർത്ഥം, രാമതീർത്ഥം, സീതാതീർത്ഥം. ഏറ്റവും പ്രധാന അഗ്നിതീർത്ഥം തന്നെ കടലിലെ സ്നാനം തന്നെയാണ് കേട്ടോ. Dhanushkodi യിൽ ധാരാളം കാഴ്ചകളുണ്ട് കേട്ടോ. അവിടെ വിഭീഷണനെ രാജാവായിട്ട് വാഴിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ട് ശ്രീരാമസ്വാമിയുടെ ഒരു കാൽപാദം ഉള്ള ഒരമ്പലം. പിന്നെ അവിടെ നിന്നുള്ള കടലിൻ്റെ കാഴ്ചകൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ അവിടെയൊക്കെ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ Dhanushkodi ആ മുനമ്പ് തന്നെയാണ് പ്രധാന കാഴ്ച. പിന്നെ നമുക്ക് അവിടെ ബൈനോക്കുലറും കൊണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഒരു ലൈറ്റ് ഹൗസ് പോലെയുള്ള ഒരു ഇത് കാണാം. അപ്പോൾ അത് അതിർത്തിയാണ് എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ആ രാമേശ്വരത്തിനെ മുഴുവൻ തൂത്തെറിഞ്ഞിട്ടുള്ള ആ സുനാമി, ആ സുനാമി വന്നിട്ട് അവിടെ മുഴുവൻ നശിച്ച് അതിൻ്റെ അവശിഷ്ടങ്ങൾ, ഒരു പള്ളി, പോസ്റ്റ് ഓഫീസ്, റെയിൽവേ സ്റ്റേഷൻ, അതായത് പ്രേത നഗരമായി മാറി എന്നാണല്ലോ പറയണേ. അവിടെ മുഴുവനും അതൊക്കെ ഇപ്പോൾ വീണ്ടും ഞാൻ മുമ്പ് ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടപ്പോൾ കുറേ കൂടി നശിച്ചിരിക്കണു ഈ ഉപ്പ് കാറ്റിങ്ങനെ അടിച്ചിട്ടേ. പിന്നെ ഈ ജഡതീർത്ഥത്തിൻ്റെ അവിടുത്തെ അമ്പലവും അതേ കേട്ടോ, അതും ആ അറുപത്തിനാലിലെ സുനാമിയിൽ നശിച്ചു പോയിട്ടുള്ളതാണ്. ഇപ്പോൾ കാണുന്ന ആ ക്ഷേത്രം ഒരു ഒരു വാർത്ത ഒക്കെയുള്ള ഒരു പുതിയ നിർമ്മിതിയായിട്ട് തന്നെയാണ് തോന്നിയത്. എന്തായാലും രാമേശ്വരത്ത് രണ്ട് ദിവസം ഞങ്ങൾ താമസിച്ച് രാമനാഥസ്വാമിയുടെ നല്ല ദർശനവും ലഭിച്ചു. പിന്നെ ദേവിയും തൊഴുത് അതിനുശേഷം പിറ്റേന്ന് ഞങ്ങൾ രാമേശ്വരത്തിനോട് യാത്ര പറഞ്ഞു. അങ്ങനെ പോണ വഴിക്കാണ് ഞങ്ങൾ വില്ലുണ്ടി തീർത്ഥവും സേതുക്കരെ എന്നറിയപ്പെടുന്ന ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെയും പോയത്. അവിടെയാണ് രാമായണത്തിലെ ശ്രീരാമാദികളും ഹനുമാൻ സ്വാമിയും വാന മറ്റ് വാനരന്മാരെല്ലാവരും കൂടി രാമസേതു നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യാലോചന നടത്തിയ സ്ഥലമാണത്രേ. എന്തായാലും കടലിലേക്ക് നമുക്ക് ഇറങ്ങാം. നമ്മുടെ കാലിലിങ്ങനെ തിര വന്നിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, നല്ല രസമാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പാമ്പൻ പാലം, പ്രസിദ്ധമായിട്ടുള്ള പാമ്പൻ പാലം, അത് പുതിയ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കടലിൻ്റെ നടുക്ക് തന്നെ പാമ്പൻ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ട്രെയിൻ പോകുന്നതും കാണാൻ പറ്റിയിട്ടോ ഞങ്ങൾക്ക്. അത് കാരണം നല്ലൊരു രസമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അവിടെ ഈ പാമ്പൻ പാലം, ഒപ്പം തന്നെ പാമ്പൻ റെയിൽവേ സ്റ്റേഷനും. പിന്നെ യാത്രയിൽ എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ യാത്രക്കാരും ഒരേ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി യാത്ര ചെയ്ത ആൾക്കാർ. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഭജനയും അതുപോലെ കീർത്തനങ്ങളും കവിതകളും ഒക്കെ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു ഞങ്ങളുടെ ബസ്. എന്തായാലും അടിപൊളി യാത്രയായിരുന്നു കേട്ടോ Rameswaram യാത്ര.